നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
കുമ്പളങ്ങി കെൽട്രോൺ ഫെറി പാലം സമഗ്ര വികസനത്തിനുള്ള പദ്ധതി: മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. കുമ്പളങ്ങി കെൽട്രോൺ ഫെറി പാലം നാടിന്റെ സമഗ്ര വികസനത്തിനുള്ള പദ്ധതിയാണെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പ്രഖ്യാപിച്ചു. പഴങ്ങാട് സെന്റ് ജോർജ് പള്ളി പാരിഷ് ഹാളിൽ പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പാലത്തിന്റെ പ്രാധാന്യം: രണ്ട് ജില്ലകളെയും രണ്ട് നിയോജക മണ്ഡലങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലം കുമ്പളങ്ങി പെരുമ്പടപ്പ് റോഡുകളെ ദേശീയപാത 66-മായി യോജിപ്പിക്കും. ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകൾക്കൊപ്പം ടൂറിസം മേഖലയ്ക്കും പദ്ധതി ഏറെ ഗുണകരമാകും. പാലത്തിന്റെ നിർമ്മാണ പുരോഗതി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് സമയബന്ധിതമായി നേരിട്ട് പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പദ്ധതി വിവരങ്ങൾ: എറണാകുളം ജില്ലയിലെ കുമ്പളങ്ങി പഞ്ചായത്തിനെയും ആലപ്പുഴ ജില്ലയിലെ അരൂർ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് വേമ്പനാട് കായലിന് കുറുകെയാണ് കുമ്പളങ്ങി കെൽട്രോൺ ഫെറി പാലം നിർമ്മിക്കപ്പെടുന്നത്. കിഫ്ബിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ പദ്ധതിയിൽ 8 സ്പാനുകളോടെ 290.60 മീറ്റർ നീളത്തിലുള്ള പാലവും ഇരുവശങ്ങളിലുമായി 250 മീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡുമാണുള്ളത്. 44.20 കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. കേരള റോഡ് ഫണ്ട് ബോർഡിനാണ് പദ്ധതിയുടെ നിർവഹണ ചുമതല. പങ്കെടുത്തവർ: ചടങ്ങിൽ എംഎൽഎമാരായ കെ.ജെ. മാക്സി, ദലീമ ജോജോ, മുൻ MP professor K V. Thomas, Palluruthy block panchayat president baby Thampi, Kumbalangi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ്, എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി, പഴങ്ങാട് സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തൻപുരക്കൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.